ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിനെയും ജയനെയും മുത്തച്ഛനെയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇപ്പൊ തന്നെ എനിക്ക് ആ കുട്ടീനെ കാണാൻ പോണെന്ന്. അപ്പൊ നമ്മുടെ ജയൻ പറഞ്ഞു, ഒന്നാമതെ എനിക്കിപ്പോ സമയമില്ല, അതും കൊണ്ട് വേണ്ട, ഇപ്പൊ പോകണ്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ മുത്തശ്ശനും അതിന്റെ കൂടെ വേണ്ട, അതിന്റെ കാര്യമില്ലല്ലോ, ഇപ്പൊ പുറത്തു പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് സംശയമുണ്ട്, എന്തിനാ എല്ലാവരും ഇങ്ങനെ എന്നെ കൊണ്ടുപോകാതെ മാറ്റി നിർത്തുന്നത്, എനിക്കറിയണം ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി കുറച്ച് കഴിയട്ടെ, അത് കഴിയുമ്പോ നിന്നെ കൊണ്ട് കാണിക്കാലോ, ആ കുട്ടി അവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്ക് എന്താ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ഏതായാലും എന്നിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോയി. അത് കഴിഞ്ഞ് മുത്തശ്ശനും പറഞ്ഞു, അതെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുക, അതുകൊണ്ട് മോള് ഇവിടെ ഇരിക്കുക, മോളെ ഞാൻ വേണമെങ്കിൽ കൂട്ടത്തിൽ കൊണ്ടുപോകാമായിരുന്നു, പക്ഷെ നീ ഇപ്പൊ വരണ്ട, തൽക്കാലം നിന്റെ ഹെൽത്ത് ശരിയല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അതിന് അച്ഛാ ഞാന് ഞാൻ ആ കുട്ടീനെ കണ്ടെന്നോർത്ത് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്, ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിന്നോർത്തോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഇപ്പൊ തൽക്കാലം നീ പുറത്തിറങ്ങണ്ട, അത് മാത്രം മതി. പിന്നെ ആ കുട്ടിക്ക് ഇപ്പം നിന്നെ കാണാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാ നീ കാണുന്നത്, പിന്നെ നിനക്ക് ആ കുട്ടിയോടുള്ള നന്ദി സ്നേഹവും ഉണ്ടല്ലോ, അത് മനസ്സിൽ സൂക്ഷിച്ചാ മതി. ഇപ്പം ഇനിയിപ്പം ആ കുട്ടീനെ സ്നേഹിക്കുന്ന സമയമാവുമ്പം നീ ആ കുട്ടീനെ സ്നേഹിക്കണം, സ്നേഹിക്കാതിരിക്കണ്ട. അല്ല, ആ കുട്ടീനെ സ്നേഹിക്കാതിരിക്കാൻ മാത്രം ഞാന് ഞാൻ അത്ര ക്രൂരത്തിയാണോ, ഞാൻ അത്രയ്ക്ക് ക്രൂരയാണോ, ക്രൂരത്തിയല്ല ക്രൂരയാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അല്ല മോളോട് ഞാനങ്ങ് പറഞ്ഞതാ, അച്ഛനറിയോ ദേ ഞാൻ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നതും അതുപോലെ എൻ്റെ അടുത്ത് ചേർത്ത് നിർത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നതേ ആ പെൺകുട്ടീനെ ഞാന്, എനിക്ക് കരള് തന്ന ആ പെൺകുട്ടീനെ ഇനിയിപ്പം ആരെന്നെ അവളിൽ നിന്ന് അകറ്റി നിർത്താൻ നോക്കിയാലും ഉറപ്പായിട്ടും ഞാൻ അവളെ കണ്ടെത്തിയിരിക്കും, അത് ഉറപ്പാ. പിന്നെ ഇന്നുള്ള കുട്ടികളൊക്കെ ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമല്ലേ ആ പെൺകുട്ടി ചെയ്തത്, എനിക്ക് കരള് ദാനമായിട്ട് തന്നു, എനിക്ക് എനിക്കത് അത്രയ്ക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ശരി മോൾ അന്വേഷിക്ക്, മോള് അന്വേഷിച്ച് സ്വയം കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ കണ്ടുപിടിച്ചോ, ഏ അതിന് കുഴപ്പമില്ല. പക്ഷെ ഇവിടുന്ന് പുറത്തു പോയുള്ള ഒരു അന്വേഷണം വേണ്ട, നീ ഇതിനകത്ത് നിന്ന് അന്വേഷിച്ചാൽ മതി. കാരണം നിന്റെ ആരോഗ്യം ഇപ്പൊ ശരിയല്ല, അത് നീ മനസ്സിലാക്കിയാൽ മതി. ഈ അച്ഛനും ഈ അമ്മയും ഒക്കെ നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ ഇത്രയും നാൾ നിന്നിട്ടുള്ളൂ, ഇനിയും അങ്ങോട്ട് നിന്റെ നല്ലതിന് വേണ്ടി തന്നെയാ നിൽക്കുന്നത്. ഏതായാലും ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞ വസന്തരെ നമ്മുടെ മൂർത്തിയും കൂടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. വീണ്ടും നമ്മുടെ ദേവയാനി ഇങ്ങനെ നിന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ആരാണ് എന്താണ് എന്നൊന്നും അറിയത്തില്ലല്ലോ. ഏതായാലും നിന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. ഇതിനുശേഷം കാണിക്കുന്ന നമ്മുടെ ജയനെയാണ്. അപ്പം ജയൻ പറയാണ്, ഈ പോക്ക് പോകുവാണെങ്കിലേ ആ പെൺകുട്ടിയാന്ന് പറഞ്ഞ് ആരെങ്കിലും കാണിക്കേണ്ടി വരുമായിരിക്കുന്നു. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല, ദേ ഇനിയിപ്പോ ഏതെങ്കിലും പെൺകുട്ടീനെ നമ്മൾ കാണിച്ചു കൊടുത്താൽ തന്നെ ആ പെൺകുട്ടിക്ക് കുറെ സഹായമായിട്ട് അമ്മ പുറകെ ചെയ്യില്ലോ, അത് ശരിയാണോ? അമ്മയുടെ എല്ലാ സ്വത്തുക്കളും അവക്ക് കൊടുത്താലും കുഴപ്പമില്ലെന്നൊക്കെയാ പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ തന്നെ എന്റെ കയ്യിൽ അമ്പത് ലക്ഷത്തിന്റെ ചെക്കാ തന്നു വിട്ടത്, അത് നയനിയും അവളുടെ വീട്ടുകാരും വാങ്ങിയില്ല, അത് തന്നെ ഇപ്പൊ സംശയമാ.
അല്ല മോനെ, നയനയുടെ അച്ഛനും അമ്മയ്ക്കൊരു വീടെടുത്തു കൊടുത്തു, അത് നല്ല കാര്യം. അതിനുപരി ഇനി ചില സഹായങ്ങളൊക്കെ കൂടി നീ ചെയ്യണം. അവര് ചിലപ്പം വേണ്ടെന്നൊക്കെ പറയുമായിരിക്കും മോനെ. എത്ര സഹായം ചെയ്താലും മതിയാവില്ല. ഗോവിന്ദന് ഒരുപാട് കടങ്ങളുണ്ട്, അതൊക്കെ ക്ലോസ് ചെയ്യണം. ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ അതും ക്ലോസ് ചെയ്യണം. അതൊക്കെ ഞാൻ നേരത്തെ അവരോട് പറഞ്ഞതാ. ഇപ്പം വീട് മേടിച്ചു കൊടുത്തത് പോലും അവരൊരു കുറച്ചിലായിട്ടാ കാണുന്നത്. അതെന്തിനാ അവരങ്ങനെ കാണുന്നത് മോനെ? നയനമോള് നമുക്ക് കോടികളുടെ ബിസിനസ്സുകളാണ് നേടി തന്നിരിക്കുന്നത്. അപ്പം അതിന്റെ ഒരു പെർസെന്റേജ് എടുത്താൽ തന്നെ നമ്മൾ ഈ കൊടുക്കുന്നൊന്നും അധികമല്ല, അതൊക്കെ അതൊക്കെ കുറവാ. പിന്നെ എനിക്കും ദേവയാനിക്ക് പെൺമക്കളില്ല. ആ സ്ഥാനത്താ ഞാന് നയനമോളെ കാണുന്നത്, അത് നിനക്കറിയാലോ. ഉം അങ്ങനെയുള്ളപ്പം അവളുടെ വീട്ടുകാരുടെ വിഷമങ്ങൾ നമ്മുടെ വിഷമമല്ലേ, അത് നമ്മൾ പരിഗണിക്കണം, പരിഗണിച്ചേ പറ്റൂ. സാവകാശം നമുക്ക് അതിലേക്കൊക്കെ വരാച്ചാ അതൊക്കെ നമുക്ക് ചെയ്യാം. നയനെ കാണിച്ച ചെറിയൊരു അബദ്ധം കൊണ്ട് നന്ദു നമ്മുടെ വീട്ടിലേക്ക് വരാതെ പോയത്, ഇല്ലായിരുന്നെങ്കിൽ അവളും നമ്മുടെ വീട്ടിലേക്ക് വന്നേനെ. അതിന്റെ ഒരു വിഷമം എനിക്കും അനിക്കും ഒക്കെ ഉണ്ട്, അനിക്കും ഒരുപാടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ഭാവി നന്ദുവിനുണ്ടാക്കി നന്ദുവിനുണ്ടാക്കി കൊടുക്കണം, നല്ലൊരു ബന്ധവും. ഉം അനി ആര് ആകെ വിഷമത്തിലാണല്ലോ. മൂന്ന് ബ്രാഞ്ച് അവനെ ഏൽപ്പിച്ചെങ്കിലും അതൊന്നും അവന്റെ കൺട്രോളിൽ നിൽക്കുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എല്ലാം ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് അച്ഛാ. അതുകൊണ്ട് തന്നെ വിശ്വസ്തനായ ഒരു സ്റ്റാഫ് സ്റ്റാഫിനെ അങ്ങോട്ടേക്ക് വിട്ടേക്കുന്നത്. അവനും കുറച്ച് പഠിച്ച് തെളിയാനുണ്ട്. എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഹബി ആണെങ്കിൽ അറിയാലോ, ഒന്നും ഏൽപ്പിക്കാനും പറ്റില്ല. ഉം അവനെ ജീവിത ജീവിതകാലം മുഴുവൻ ശമ്പളക്കാരനായിട്ട് നിർത്തുന്നതാ നല്ലത്. ഇല്ലെങ്കിലേ അവൻ കമ്പനിയുടെ അടിത്തറ തോണ്ടിക്കൊണ്ട് പോകും. പിന്നെ ഒരിക്കലും കമ്പനി ഉയർന്നു വരില്ല. അതൊക്കെ പോട്ടെ, അല്ല നിന്റെ അമ്മയുടെ ശ്രദ്ധ തിരിക്കാൻ എന്താ ഒരു മാർഗം? അതാദ്യം പറ. അത് പിന്നെ നമ്മൾ ഇപ്പൊ തന്നെ ഒരുപാട് ഡ്രാമ കളിച്ചില്ലേ, ഇനിയിപ്പം അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. എന്ന് വെച്ചാല് നയനയുടെ പേര് വെളിപ്പെടുത്തണം എന്നാണോ നീ ഈ പറയുന്നത്? അമ്മ എപ്പോഴും അത് തന്നെ പറഞ്ഞ് ശല്യപ്പെടുത്തുകയാണെങ്കിൽ ചിലപ്പോ നമുക്ക് സത്യങ്ങളൊക്കെ പറയേണ്ടി വന്നേക്കാം. കള്ളം എങ്ങനെ പറയുന്നത് നമ്മള്? പക്ഷെ അതെങ്ങനെ അമ്മ എടുക്കുമെന്ന് അറിയത്തില്ല. അമ്മയ്ക്ക് അതെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നും അറിയില്ല. ആ ഇടയ്ക്ക് ഞാൻ വീട്ടിൽ വിളി വിളിച്ചപ്പം ദേവയാനി പുറത്തു പോയെന്നാ പറഞ്ഞത്. ചിലപ്പം ആ പെൺകുട്ടി ആരാന്നറിയാനുള്ള അന്വേഷണത്തിലായിരിക്കും. ഞാൻ ഡോക്ടർ ഉൾപ്പെടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അവളുടെ അവളോട് ഇതൊന്നും പറയരുത്, അവരുടെ ഒന്നും നാവിന്ന് സത്യം പുറത്തു വരരുത് എന്ന്. അതുകൊണ്ട് ആരും പറയാൻ വഴിയില്ല എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോവുകയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, പറയണോ വേണ്ടയോ എന്നൊക്കെ. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ദേവയാനി ഡോക്ടറുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഡോക്ടറിനോട് പറയുക, ആ പെൺകുട്ടി ഡീറ്റെയിൽസ് വെളിപ്പെടുത്തരുതെന്നൊക്കെ അവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡോക്ടറിനോട് പറയേണ്ട കാര്യമില്ല. ഓക്കെ, ഞാൻ സമ്മതിച്ചു, ഡോക്ടർ പറയണ്ട. അതിനുവേണ്ടി ഞാൻ ഡോക്ടറിനെ സമ്മർദ്ദം ചെലുത്തുന്നുമില്ല, കാരണം അത് ശരിയല്ലല്ലോ. അല്ല, ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, അതില് അവളുടെ മുഖം പതിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, അതൊന്ന് എനിക്ക് കാണിച്ചു തന്നൂടെ?
എന്തിനാ ദേവയാനി നീ അതിന്റെ പിന്നാലെ നടക്കുന്നത്? ദേ ഒരാളുടെ ഡീറ്റെയിൽസ് മറ്റൊരാളോട് പറയരുത് എന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വെളിപ്പെടുത്താൻ പാടില്ല. അത് ഞങ്ങളുടെ എത്തിക്സിന് ശരിയായ കാര്യമല്ല. എന്തിനാ ഈ ഒരു കാര്യത്തിന് മാത്രം ഇങ്ങനെ വാശി പിടിക്കുന്ന ഡോക്ടർ? ഡോക്ടർ മാത്രമല്ല, വീട്ടിലുള്ളവരും ആ കുട്ടി ആരാണെന്ന് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ആ കുട്ടി ആരാണെന്ന് അറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ദേവയാനി, ദേവയാനിയുടെ അസുഖമൊക്കെ പൂർണ്ണമായിട്ടും ഭേദമായി. അത് ചെറിയ കാര്യമൊന്നുമല്ല, അത്രയ്ക്കും അവശ നിലയില ദേവയാനിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. ജീവൻ പോലും തിരിച്ചു പിടിക്കാൻ പറ്റുമോന്ന് അറിയില്ലായിരുന്നു. അതൊരു മഹാഭാഗ്യമായിട്ട് കരുതിയിട്ട് മറ്റ് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങ് വിട്ടുകളയുന്നല്ലേ നല്ലത്. ദേവയാനി അതൊക്കെ മനസ്സിൽ നിന്ന് അങ്ങ് വിട്. എന്റെ ആവശ്യം മറ്റുള്ളവർക്ക് തലവേദന ഉണ്ടാക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ ഡോക്ടറെ. വെറും നിസ്സാരം, വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന ചെറിയൊരു കാര്യമല്ലേ. അതുപോലും ആർക്കും സാധിച്ചു തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവരും ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഡോക്ടറെ. ദേവയാനീനെ സഹായിച്ച പെൺകുട്ടി ഒരു സാധാരണക്കാരിയല്ല. ഉം അത് ദേവയാനിയോട് പറയാൻ പറ്റില്ല. പിന്നെ നല്ല അറിവും മനുഷ്യത്വവും സ്നേഹവും ഒക്കെ ആവശ്യത്തിന് അധികമുള്ളൊരു പെൺകുട്ടിയാ. അത് മാത്രം ദേവയാനി അറിഞ്ഞാ മതി. പിന്നെ ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് മതി. എന്നാലും ആ കുട്ടിയെ എനിക്ക് കാണിച്ചു തരാന് ബുദ്ധിമുട്ടാണല്ലേ? തൽക്കാലം ഇപ്പം എന്നെ കൊണ്ടാവില്ല ദേവയാനി. അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ. സ്വന്തം വീട്ടിലുള്ളവർ പോലും അതിനുള്ള മനസ്സ് കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ അവരെ മറികടന്നിട്ട് അവൾ ആരാണെന്ന് ദേവയാനിക്ക് കാട്ടിത്തരണോ? അത് ശരിയാണോ? അല്ല, ആ കുട്ടിയും ഹസ്ബൻഡും ഒരു യാത്രയിലാണെന്നാ ഡോക്ടർ ആദർശ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് അവരെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ ദേവയാനി? അത് കഴിഞ്ഞ് ദേവയാനിക്ക് കാണത്തില്ലേ? ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് മാനേജ്മെന്റിന്റെ തീരുമാനം അത് അതേപടി എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അതെന്റെ ജോലിയുടെ കാര്യമാ. അതെ ഡോക്ടർ, അവക്ക് ചെറിയ പ്രായമാണെന്ന് എനിക്കറിയാം. ആ പ്രായത്തിലുള്ളൊരു പെൺകുട്ടി എനിക്ക് ജീവൻ നിലനിർത്താൻ സഹായിച്ചപ്പം അവൾ ആരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ അതെനിക്കുണ്ട്. അതെനിക്കുണ്ടാവില്ല ഡോക്ടർ? അത് സ്വാഭാവികമല്ലേ? ഞാനൊരു അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് അവക്ക് കൊടുത്തു വിട്ടിരിക്കുന്നു. പക്ഷെ ഇതുവരെ ആ കുട്ടി അത് ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടില്ല. അതിന്റെ ട്രാൻസാക്ഷൻ ഒന്നും നടന്നിട്ടില്ല. ഉം പ്രസന്റ് ചെയ്യില്ല. അവര് പണത്തിന് വേണ്ടിയല്ല ദേവയാനിനെ സഹായിച്ചത്, ദേവയാനിയോടുള്ള സ്നേഹ സ്നേഹമാ. അങ്ങനെയുള്ളപ്പം അങ്ങനെ ചെക്ക് കൊടുത്തു വിട്ടെങ്കിലേ അത് അവളെ കൊച്ചാക്കുന്നത് പോലെ അവക്കും അവളുടെ വീട്ടുകാർക്കും തോന്നും. ശരിയല്ലേ ഞാൻ പറയുന്നത്? അങ്ങനെ നോക്കുമ്പോ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാ ദേവയാനി ചെയ്തത്. അത് പിന്നെ എന്റെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി ഞാനിത് ചെയ്തത്. അത് ആ കുട്ടിക്ക് സന്തോഷമല്ലെങ്കിലോ? എന്തിനാ വെറുതെ നമ്മള് നമ്മളിങ്ങനെ ആ കുട്ടീനെ വിഷമിപ്പിക്കുന്നത്? അല്ല ഡോക്ടറെ, അങ്ങനെയുള്ള പെൺകുട്ടികൾ ഇന്നത്തെ കാലത്ത് കാണുമോ? ദേ കാണുമോ എന്നുള്ളതിന് തെളിവാണല്ലോ ഇപ്പം ദേവയാനിയെ സഹായിച്ച ആ കുട്ടി. അല്ലെങ്കിൽ ആ കുട്ടി സഹായിക്കത്തില്ലായിരുന്നല്ലോ, ദേവയാനി ഇവിടെ ഇരിക്കത്തില്ലായിരുന്നല്ലോ. ശരി ഡോക്ടറെ, ഏതായാലും ഞാൻ ഇവിടെ വന്നത് തൽക്കാലം ആരും അറിയണ്ട, പ്രത്യേകിച്ചും എന്റെ വീട്ടുകാര്. ഞാന് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഡോക്ടറിനോട് ചോദിച്ചു. പക്ഷെ ഡോക്ടർ അത് പറയില്ല, എനിക്കിനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോവാണ് കേട്ടോ. ഡോക്ടറാണ് ഇങ്ങനെ ഇരിക്കുക. ഡോക്ടർ എന്ത് പറയാനാ, അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക, സ്വന്തം മരുമകളുടെ അരികിലെത്താൻ ഇനി ദേവയാനിക്ക് അധികം ദൂരമില്ലെന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ ഇരിക്കട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശ് ഓരോ ഫയലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ഓഫീസില്. അപ്പൊ വീണ്ടും നമ്മുടെ ജയൻ കയറി വന്നിട്ട് പറഞ്ഞു, എടാ നമ്മൾ സംശയിച്ച പോലെ സംഭവിച്ചോണ്ടിരിക്കുക. ദേവയാനി ഡോക്ടറിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. അവിടുന്ന് വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഡോക്ടർ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. നീ അമ്മയോട് പറയണം, വെറുതെ ഇങ്ങനെ അലഞ്ഞു തിരിയരുതെന്ന്. അച്ഛാ പറഞ്ഞത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞ കേക്കുവോ? അമ്മ അമ്മയുടെ വഴിക്ക് നോക്കിക്കൊണ്ടിരിക്കുവല്ലേ. ഉം ഞാനന്ന് ദേവയാനി ഹോസ്പിറ്റലിൽ കിടന്നപ്പം അവിടുത്തെ സൈക്കാട്രിസ്റ്റിനെ കണ്ടതാ. അപ്പം ഡോക്ടർ പറഞ്ഞതാ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന്. പിന്നെ ഈ സത്യം വെളിപ്പെടുത്തുവാണെങ്കിൽ ഈ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചായിരുന്നു. വ്യക്തമായ ഒരു മറുപടി പറയാൻ പറ്റില്ലെന്നാ അന്ന് ആ ഒരു സൈക്കാട്രിസ്റ്റ് എന്നോട് പറഞ്ഞത്. ദേവയാനിയുടെ കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പം വയലന്റ് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ദേവയാനിക്ക് മരുമകളുടെ ആവശ്യം വന്നത് കുറച്ചലായിട്ട് തോന്നും, അതും ചാൻസ് ഉണ്ട്. ആ അത് ശരിയാ, അമ്മ അതൊന്നും പോസിറ്റീവായിട്ട് എടുക്കാൻ പോകുന്നില്ല. അത് മാത്രമല്ല നമ്മളൊക്കെ അമ്മയെ കോമാളിയാക്കിന്ന് പോലും പറഞ്ഞെന്ന് വരും. അമ്മ അതാ പറയാൻ പോകുന്നത്. അല്ല മോനെ, എങ്കിലും നിന്റെ അമ്മയുടെ ചില സമയത്ത് സംസാരം കേൾക്കുമ്പോ എനിക്ക് ചിരിയാ വരുന്നത്. പെൺകുട്ടികളായാൽ അയാൾക്ക് കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ പോലെ മനസ്സുള്ളതായിരിക്കണം എന്നൊക്കെ പറഞ്ഞ നിരന്തരം നടക്കുന്നത്. അതുപോലെ ഒരു മരുമകളെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കും? അല്ല മോനെ, നീ ഭാഗ്യവാനാ. ഏത് വിഷമഘട്ടത്തിലും നിനക്കൊപ്പം നിൽക്കുന്നവളാണ് നയനമോള്. അവളുടെ പ്രവൃത്തിയിലൂടെ അത് അവള് പലവട്ടം തെളിയിച്ചു കഴിഞ്ഞു. ഇതുപോലൊരു ഭാഗ്യം വേറെ കിട്ടാനുണ്ടോ? അവള് നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോ തന്നെ എനിക്കും അമ്മയ്ക്കും അച്ഛനും അനിക്കും ഒക്കെ അതേ അഭിപ്രായം തന്നെയായിരുന്നു. പക്ഷേ അന്നൊക്കെ നീ നിന്റെ അമ്മയ്ക്കൊപ്പമല്ലായിരുന്നു നിന്നത്. അമ്മയ്ക്കൊപ്പം നിന്ന് നയനെ വേദനിപ്പിച്ചിരുന്നു. ആ കോരി ചൊരിഞ്ഞ ആ ഒരു മഴ, ആ ഒരു മഴ പെയ്തപ്പം നീയുണ്ടല്ലോ അവളെ ആ മിറ്റത്തിറക്കി മഴ നനയിച്ചിട്ടുണ്ട്. അന്ന് ഗോവിന്ദനും കനകദുർഗയും വന്ന് വിളിച്ചോണ്ട് പോയിരുന്നുവെങ്കിൽ, അന്ന് അവള് പോയെങ്കിൽ ഇന്ന് നിന്റെ കാര്യം അതോ ഗതി ആയേനെ. ഏതായാലും മോളും നയനിയും തമ്മിലുള്ള ദൂരം ഉണ്ടല്ലോ, അത് അത് കുറയ്ക്കണം. ഇനിയിപ്പം ഒത്തിരി നാളിങ്ങനെ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കാൻ പാടില്ല. അവള് ആ വീട്ടിലല്ല ജീവിക്കേണ്ടത്. നമ്മുടെ തറവാട്ടിന്റെ സ്വത്താ അവള്. മൂർത്തീസ് ജ്വല്ലറി എത്ര മുകളിലേക്ക് പോയാലും നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും നയനമോൾ ഇല്ലാത്ത ജീവിതം നിന്നെ സംബന്ധിച്ചിടത്തോളം വട്ടപൂജ്യമാണ്, വെറും സീറോ. അത് നീ എപ്പോഴും മനസ്സിൽ വെച്ചേക്കണം. അതനുസരിച്ച് വേണം നീ കാര്യങ്ങളൊക്കെ ചെയ്യാന് എന്നിങ്ങനെ പറയാണ്. ആദർശ് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാണ്ട് ഇങ്ങനെ എന്താ പറയാ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്ന പിന്നെ ദേവയാനീനെയാ. ദേവയാനിയുടെ തല പുകഞ്ഞ് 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 ഒരു പരിധിയായിന്ന് വേണമെങ്കിൽ പറയാം.
ആരാണ് ആ കുട്ടി, ആരാണ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റൂമിനകത്തേക്ക് നമ്മുടെ ആദർശ് കയറി വരും. അപ്പൊ ആദർശ് ഇങ്ങനെ നോക്കുമ്പോ ദേവയാനി ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കൂട്ടുന്നുണ്ട്. അപ്പൊ ആദർശിന് മനസ്സിലാവുന്നുണ്ട് ഇതൊക്കെ തന്നെയാന്ന്. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അമ്മേ അമ്മ ഇതെന്താ ഈ കാണിക്കുന്നത്? അമ്മ എന്തിനാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി ഇങ്ങനെ ഇരിക്കുന്നത്? അമ്മ ഭയങ്കര ടയേർഡാണല്ലോ, എന്താ അമ്മ പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഹും എടാ എനിക്കുണ്ടല്ലോ ആ പെൺകുട്ടി ആരാന്ന് അറിയണം. അതാ അതാ ഇപ്പം എനിക്കറിയേണ്ടത്. എനിക്ക് അവളെ കാണണമെന്ന് ആരേക്കാളും ആഗ്രഹമുണ്ട്, മറ്റാരേക്കാളും. അതുകൊണ്ടല്ലേ ഞാൻ ആ പെൺകുട്ടീനെ ഇങ്ങനെ തേടുന്നത്. ദേ അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ഒരു യാത്ര പോയിരിക്കുകയല്ലേ, അത് കുറച്ചു കഴിഞ്ഞ് ഇനി മടങ്ങി വരത്തുള്ളൂ. ഓഹോ, പുതിയ കള്ളത്തരത്തിന് നീ തുടക്കം ഇടുവാണോ? ഹേയ് അങ്ങനെയൊന്നും അല്ല അമ്മ. ഉം അങ്ങനെയെങ്കിലേ ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് എനിക്കൊന്ന് തന്നൂടെ? എത്ര ദൂരെയാണെങ്കിലും ഒരു ഫോൺ കോൾ അത് മതിയല്ലോ, ഞങ്ങൾ തമ്മിലൊന്ന് സംസാരിപ്പിച്ചൂടെ? അമ്മ എന്തിനാ അമ്മ വെറുതെ അവരെ ശല്യം ചെയ്യുന്നത്? അതിന്റെ കാര്യമുണ്ടോ? നമ്മൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടാക്കണ്ടല്ലോ. ഉം എന്നാ ശല്യം ചെയ്യുന്നില്ല. അല്ല, ആ പെൺകുട്ടിയുടെ വീട്ടിൽ വരെ എന്നെ ഒന്ന് കൊണ്ടുപോ. ഓ നിങ്ങളെ ആരെയും ഞാൻ ശല്യം ചെയ്യുമല്ലോ. ഏതായാലും അവർക്ക് കൊടുത്ത ചെക്ക് ഇതുവരെ പ്രസന്റ് ചെയ്തിട്ടില്ലല്ലോ ബാങ്കില്. അപ്പൊ ആ കാര്യം എനിക്കൊന്ന് ചോദിക്കുകയും കൂടി ചെയ്യാം. ആ പെൺകുട്ടീനെ കണ്ടില്ലെങ്കിലും ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് ഞാൻ ചോദിക്കാം. ഉം അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അത് പിന്നെ ഞാന് അന്ന് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയപ്പോഴാ അവരൊരു യാത്ര പോയ കാര്യം അറിഞ്ഞത്. അടുത്തുള്ള വീട്ടിലെ ഒരാൾ പറയുമായിരുന്നു, അവര് കുടുംബത്തോടു കൂടിയാ യാത്ര പോയത്, ആ വീട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അല്ല, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതെ. അല്ല, പിന്നെ അവരുടെ മോനും മരുമോളും കൂടെ യാത്ര പോയപ്പം അവര് എന്താ അവരും യാത്ര പോയോ? ഒന്നും അറിയില്ലമ്മേ, ചിലപ്പോ യാത്ര പോയി കാണും. അവര് കുറച്ച് ഓർത്തഡോക്സ് മെന്റാലിറ്റി ഉള്ളവരൊക്കെയാ. അതുകൊണ്ട് അവർക്ക് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് പോലും ഇഷ്ടമല്ല. അപ്പൊ പിന്നെ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ? പിന്നെ പണത്തോടാണെങ്കിൽ ഒട്ടും ആർത്തിയില്ല അവർക്ക്. ഈ പെൺകുട്ടിയുടെ അച്ഛനെ വലിയ കാശുകാരനാ, അദ്ദേഹം ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്ന ആളാ. അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താ? ആ പേര് അത് അത് പിന്നെ എന്താ എന്റെ മോൻ പേര് ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? അത് പിന്നെ പേര് പേര് അമ്മ ഞാനത് ഓർക്കുന്നില്ല, പ്രഭാകരനോ മറ്റോ ആണ് എന്നിങ്ങനെ പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഉം ആയിക്കോട്ടെ എന്റെ പൊന്നമ്മ, അമ്മ ഏതായാലും വിഷമിക്കണ്ട, അവര് യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോ എന്റെ അമ്മേനെ ഞാൻ കൊണ്ട് കാണിക്കാം, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, അതുപോരെ അമ്മയ്ക്ക്. അതുവരെ എന്റെ അമ്മ ഇങ്ങനെ പുറത്തിറങ്ങി ഒന്നും നടക്കാതെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക, അമ്മയുടെ ഹെൽത്ത് മനസ്സിലാക്കുക. ഒരാള് ഒരു സമയത്ത് നമ്മളെ സഹായിക്കാൻ വന്നോ, അത് അമ്മയുടെ നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണെന്ന് ചിന്തിക്കുക. ഏഹ് അതിനുശേഷം സഹായിച്ച ആളെ നമ്മൾ ശല്യം ചെയ്യുന്നത് ശരിയാണോ? അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ പ്രത്യേകിച്ച് അത് ശരിയാണോ? അമ്മ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. അമ്മ വെറുതെ ഇങ്ങനെ പുറത്തലഞ്ഞ് നടന്ന് അമ്മയുടെ ആരോഗ്യം കളയരുത്. എനിക്ക് അമ്മേനെ വേണ്ടേ? എന്റെ അച്ഛൻ അമ്മേനെ വേണ്ടേ? അതുകൊണ്ടാ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആദർശ് പുറത്തു പോവുകയാണ് കേട്ടോ. വീണ്ടും നമ്മുടെ ദേവയാനിക്ക് സംശയം കൂടിയെന്ന് വേണം പറയാന്. അങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഈ കാര്യത്തിൽ നിന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് അറി അറിയേണ്ടത് എനിക്ക് അറിഞ്ഞേ പറ്റൂ, അതിനെന്ത് റിസ്ക്കും എടുത്ത് ഞാൻ അറിയാൻ തയ്യാറാ എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ നിൽക്കുന്നത്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശിനെയാണ്.
അങ്ങനെ ആദർശ് ആ സമയത്ത് കുളിക്കാൻ പോവാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ദേവയാനി ആദർശിന്റെ റൂമിലേക്ക് വരുന്നു. റൂമിലേക്ക് വന്നിട്ട് ആദർശ് കുളിക്കാൻ പോകുന്നവരവിടെ നോക്കി നിന്നിട്ട് അവിടെ നിന്ന് നിന്നിട്ട് അവിടുത്തെ മേശയും അലമാരയൊക്കെ തുറന്ന് അതിനകത്തിരിക്കുന്ന ഫയൽ ചെക്ക് ചെയ്യുകയാണ്. കാരണം നമ്മുടെ നയനയുടെ ഡീറ്റെയിൽസ്, നയനയുടെ അല്ല ദേവയാനിയുടെ അന്ന് കരള് മാറ്റി വെച്ചില്ല, അന്ന് അന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആ ഫയലിനകത്തുണ്ട്. അങ്ങനെ ആ ഒരു ഫയൽ എടുക്കുകയാണ് കേട്ടോ. ഏതായാലും ആ ഡീറ്റെയിൽസിൽ ആരാണ് കരൾ ദാനം കൊടുത്തത് അയാളുടെ പേര് കാണുമല്ലോ, പേര് കാണും, അഡ്രസ്സ് കാണും. അതൊക്കെയാണ് നമ്മുടെ ദേവയാനിയുടെ ഉദ്ദേശം. അങ്ങനെ ആ ഫയൽ എടുത്ത് നോക്കുകയാണ്. പിന്നെ നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു മരുന്നിന്റെ ബില്ല് കാണുക. ഏ ഇത് നയനയുടെ പേരിൽ മേടിച്ച മരുന്നിന്റെ ബില്ലാണല്ലോ, ഇത് ഇതെന്തിനാ നയനയ്ക്ക് മേടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മരുന്നിന്റെ ഫോട്ടോ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുത്ത് ഫോണിൽ ഇങ്ങനെ ഫോട്ടോ എടുത്തു. അപ്പം നയനയ്ക്ക് എന്തിനായിരിക്കും ഇങ്ങനെ ഒരു മരുന്നെന്ന് ചിന്തിക്കൂല്ലോ. അപ്പം അതെന്തിനാണെന്ന് അറിയാലോ ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കഴിഞ്ഞ് പിന്നെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിശോധിക്കുകയാണ്, ഓരോ ഫയലുകളൊക്കെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. ഫയലുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞപ്പോ വേറൊന്നും കിട്ടിയില്ല. പക്ഷെ ഈ ഒരു മരുന്ന് മേടിച്ചതിന്റെ ആ ഒരു സ്ലിപ്പ് മാത്രം നമ്മുടെ ദേവയാനിക്ക് കിട്ടി. അത് മാത്രം നമ്മുടെ ദേവയാനിയുടെ കയ്യിലുണ്ട്. അപ്പം ഇത് വെച്ച് എന്തെങ്കിലും രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റൂ എന്തിനുള്ള മരുന്നാണ് എന്നൊക്കെ അറിയാലോ. അതിപ്പോ ഇപ്പൊ സ്വാഭാവികമായിട്ട് അറിയാൻ പറ്റൂലോ. അപ്പൊ ദേവയാനി ഇതും എടുത്തോണ്ട് റൂമിലേക്ക് പോവാ. അങ്ങനെ നമ്മുടെ ദേവയാനി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇത് കരൾ സംബന്ധമായിട്ട് കഴിക്കേണ്ട ഗുളികകളാണല്ലോ, ഇത് ഇതെന്തിനാ അവള് കഴിക്കുന്നത്? ഇതവള് വെറുതെ കഴിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഇനി കൂടുതൽ കൂടുതൽ സംശയിച്ചേ പറ്റൂ. ഇനി ഇനി എന്നെ സഹായിച്ച പെൺകുട്ടീനെ ആരും ആരും എനിക്ക് കാണിച്ചു തരുന്നില്ലെങ്കിൽ ഇത് എന്റെ മരുമകളാകാനേ ചാൻസ് കൂടുതലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും വീണ്ടും ഇവരോടൊന്നും ആവർത്തിച്ച് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ എല്ലാം മാറി നിന്ന് എല്ലാം മാറി നിന്ന് കേൾക്കണം. ആദർശേട്ടനും ജയനും അതുപോലെ ആദർശ ആദർശേട്ടനല്ല സോറി ജയേട്ടനും ആദർശും അതുപോലെ തന്നെ അനിയും ഒക്കെ തമ്മിലുള്ള സംസാരം അത് അത് മാറി നിന്ന് കേട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ സത്യം പുറത്ത് വരുവുള്ളൂ. ഏതായാലും അവരുടെ നാവിന്ന് അറിയാതെയെങ്കിലും സത്യം പുറത്തു വരാതിരിക്കില്ലല്ലോ. ഇതെന്റെ മരുമകളാണോ എന്ന് എനിക്ക് കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും സത്യത്തിന്റെ അടുത്ത് എത്താറായി. ഈ സമയത്ത് നമ്മുടെ നയനയെ കാണിക്കുകയാണ്. അങ്ങനെ നയനെ ആദർശ് വിളിക്കുക. അപ്പൊ നമ്മുടെ നയന ഫോൺ എടുത്തിട്ട് ആദർശേട്ടാ എന്താ ആദർശേട്ടാ? അത് പിന്നെ ദേ നമ്മുടെ അമ്മ ഇപ്പൊ ഉണ്ടല്ലോ കരള് കൊടുത്ത പെൺകുട്ടിയുടെ പിന്നാലെയാ. അല്ല അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? സംശയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് തവണ കള്ളം പറയുമ്പോ ആർക്കാണെങ്കിലും സംശയം തോന്നില്ല നയനെ. ഞാൻ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോ സത്യങ്ങളൊക്കെ പറയാന്ന്. അമ്മ എല്ലാ വഴിയിലൂടെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുക ആ പെൺകുട്ടി ആരാന്ന് അറിയാൻ വേണ്ടി. ഞങ്ങളാണെങ്കിൽ എല്ലാ പഴുതും അടച്ചു വെച്ചിരിക്കുക. അല്ല അമ്മയ്ക്ക് വിശ്വാസം തോന്നുന്ന രീതിയിൽ എന്തേലുമൊക്കെ പറഞ്ഞൂടെ? കരള് ദാനം ചെയ്യുന്ന പെൺകുട്ടിയും കൊണ്ട് അവള് പുറത്തു പോയിരിക്കുകയാണെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എങ്ങനെയാ കള്ളമൊക്കെ ഞാൻ പറയുന്നത്? അപ്പൊ പിന്നെ പെൺകുട്ടിയുടെ വീട് കാണണമെന്നായി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവയാനി ഈ ആദർശ് പറയുന്നതെല്ലാം ആദർശിന്റെ റൂമിന്റെ വെളിയിൽ നിന്ന് കേൾക്കുന്നത് കേട്ടോ. അപ്പൊ ആദർശിനെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ ദേവയാനി റൂമിന്റെ വെളിയിൽ വന്ന് നിന്ന് ഇങ്ങനെ ആദർശ് നയനോട് പറയുന്നതൊക്കെ കേൾക്കുകയാണ്.
അങ്ങനെ ആദർശ് പറയാ, ഞാൻ അമ്മേനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയേക്ക് നയന, നിന്നോട് മാത്രമല്ല എന്നോട് മാത്രമല്ല അച്ഛൻ്റെ അടുത്തേക്ക് ഓരോ ചോദ്യങ്ങളായിട്ടാ ചെല്ലുന്നത്. അല്ല ആദർശേട്ടാ, ഒരുപാട് നാളിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. എങ്കിൽ പിന്നെ ഞാൻ അമ്മയോട് സത്യങ്ങളൊക്കെ പറയട്ടെ. അയ്യോ അത് വേണ്ട ആദർശേട്ടാ, അത് അതൊരിക്കലും ശരിയാവില്ല. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അമ്മ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എന്നെ ആയിരിക്കില്ല, ആദർശേട്ടനെയും അച്ഛനെയൊക്കെ ആയിരിക്കും. കാരണം കള്ളം പറഞ്ഞതിന്, മറച്ചു വെച്ചതിന്, പറഞ്ഞു പറ്റിച്ചതിന് അത് അതൊരിക്കലും അമ്മ ക്ഷമിക്കില്ല, എനിക്കറിയാം. എങ്കിൽ പിന്നെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ. ഒരു ദിവസം ആരും പറയാതെ തന്നെ അമ്മ അറിയേണ്ടതൊക്കെ അറിഞ്ഞോളും. ഉം അതല്ലേ, അതായിരിക്കും. അതുവരെ നമുക്ക് കാത്തിരിക്കാം നയന, അല്ലാതെ ഇനിയിപ്പം വേറൊരു വഴിയുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനി ഇത് മറഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്തു. അവിടെ ഇവിടെ മൂലം അറ്റം സൈഡൊക്കെയാണ് കേട്ടത്. എന്നിട്ട് നമ്മുടെ ദേവയാനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം ദേവ ദേവയാനി മനസ്സിൽ ഉറപ്പിക്കുകയാണ് കേട്ടോ, എന്റെ മരുമകള് തന്നെയാണ് എനിക്ക് കരള് തന്നത് എന്ന് മനസ്സിലായി നമ്മുടെ ദേവയാനിക്ക്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ച് നമ്മുടെ ദേവയാനി ആലോചിച്ച് നിൽക്കുന്ന ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കഥ ഞാൻ ഇന്ന് ഇട്ടില്ല കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചു പോയി എണീക്കാൻ. ഇത് ഇപ്പൊ ഇതിന്റെ പുറകെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.